ഹായ് കൂട്ടുകാരെ, ഞാൻ സ്വന്തം മിന്നൂച്ച്. ഇന്ന് മിന്നൂച്ച് ഇവരെന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം കൂട്ടുകാർക്ക്. ഓക്കെ കൂട്ടുകാരെ, മിന്നൂച്ചിന്റെ കൂടെ വരുവോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്തേക്കണേ. ഇതുണ്ടോ കൂട്ടുകാരെ, ഊലാൽ കണ്ടോ? മിന്നൂച്ചിന് തണ്ടൂലാലുണ്ട്. ബാ. ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത് മിന്നൂച്ചി എമ്പേ സ്ഥലം. ഇതിൽ മിന്നൂച്ചി രാവിലെ പെയ്ട്ടും വരും. കൂട്ടുകാർക്ക് ഇതൊക്കെ, കൂട്ടുകാരെ ഇത് കണ്ടിട്ടില്ലേ? കണ്ടോ കൂട്ടുകാരെ, ഇതൊരു വേറെ പോവാ. ഇവിടെ ഡെത്ത് കളറും കുറച്ച് ചെരുപ്പേരും ഉണ്ട്. അതിപ്പോ ഇല്ല, ഭയങ്കര പുളിയാ. അത് വരുമ്പോ മിന്നൂച്ച് കാണിച്ചു തരാമേ. വാ. ഇത് കണ്ടോ കൂട്ടുകാരെ, പൂവ്, എന്തോ പൂവ്. കൂട്ടുകാരെ, ബേലില് ചൂത്തലുണ്ട്. മിന്നൂച്ച് കാണിച്ചു തരാം. വാ. കൂട്ടുകാരെ, മിന്നൂച്ചും അപ്പയും എപ്പോഴും വരും രാവിലെ വീട്ടിൽ കളിക്കാൻ. ഉയ്, ഉയ്. കൂട്ടുകാരെ, വീടാലെ വരുന്നേ. ഇത് മിന്നൂച്ചിന്റെ പോലാ. ഇവിടെ അപ്പയും മിന്നൂച്ചും എപ്പോഴും കളിക്കാൻ അമ്മയും. പാട്ട് കൂട്ടുകാരെ, പാട്ട് താണ്ടിരിക്കുവാ. മിന്നൂച്ച് കളിക്കുന്ന വീഡിയോ ഇതാ കേട്ടോ. ഇത് മിന്നൂച്ച് ഇരിക്കട്ടെ.
വേറെ കൂട്ടുകാരെ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കൂട്ടുകാരെ, നീ മിനൂച്ച് വേറെ വെച്ചു കാണിക്കട്ടെ. ഇത് എക്സർസൈസ് ചെയ്യുന്നതാ. കൂട്ടുകാരെ, കാര്യം മിനൂച്ച് കാണിച്ചു തരാം. മിനൂച്ച് വേറെ ഒന്നും കാണിക്കാം. കൂട്ടുകാരെ, ഇത് അപ്പാക്കിയാല് പറ്റത്തോളൂ. ഇത് മിനിറ്റൊന്നും കൊണ്ടൊന്നും പറ്റത്തില്ല. ഈ മിനിറ്റ് വേറെ വെച്ചിട്ട് കാണിക്കട്ടെ കൂട്ടുകാരെ. ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത് നമ്മൾ രാവിലെ വെയിറ്റ് എടുത്ത് എക്സർസൈസ് ചെയ്യണം. എന്നാലേ ബോഡി നല്ലപോലെ കിട്ടത്തുള്ളൂ. നമുക്ക് വേറെ വെച്ചിട്ട് കാണാൻ പോവാം കൂട്ടുകാരെ. ബോള് മിന്നിച്ച് കാണുന്നില്ലാണ് കൂട്ടുകാരെ. ഇത് ഇവിടെ കിടന്നതാണ്. ചത്ത ഇറങ്ങുമ്പോ ചൂത്തിറങ്ങി വരുന്ന കൂട്ടുകാരെ.
കൂട്ടുകാരെ ഇത് കണ്ടേ, ഇതാ മിന്നൂച്ച് പിന്നെ കാര്യം മിന്നൂച്ച് കാണിക്കട്ടെ. എന്താണ് കൂട്ടുകാരൊക്കെ വെച്ചത്? ഇത് കണ്ടോ കൂട്ടുകാരെ, ഇതിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടു നമ്മളിങ്ങനെ ഇങ്ങനെ ചാടണം. എന്നിട്ട് നമ്മൾ കുളിച്ചിട്ട് കേട് വരണം. ദിവസം മിന്നൂച്ചി ഇങ്ങനെ ചാടുന്ന കൂട്ടുകാർക്ക് കാണിച്ചു തരാം. മിന്നൂച്ച് നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് അത് തോന്നിട്ട് വലിച്ചിരുന്നു കൂട്ടുകാരെ. പോക്കായി. നമ്മൾ രാവിലെ പോയിട്ട് നടക്കണം. എന്നാ അപ്പൊ ഇവര് രക്ഷം കിട്ടും. കൂട്ടുകാരെ, ഒത്തിരി കാര്യങ്ങളുണ്ട് മിന്നൂറ്റിന് പെരയ ഊലാറുണ്ട്, ഒത്തിരി ഒത്തിരി മീൻകോലമുണ്ട്. പോലെ കാര്യങ്ങളൊന്നും കാണാൻ അത് മിന്നൂച്ച് പെരിയ പെരിയ കാണിച്ചു തരാം. അപ്പം കൂട്ടുകാര് മിന്നൂച്ചിന്റെ വീഡിയോ എല്ലാം പോയി കാണണേ. ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടുക ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ ഉമ്മ.